അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നമ്മൾ ഉയർത്തിയ കരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പാഴാക്കുകയില്ല, തടഞ്ഞു വെക്കുകയില്ല. ഏറ്റവും മഹത്തായ ചില കെലിമാത്തുകളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. അതുകൊണ്ട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചില വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞു, ഉസ്താദെ നിങ്ങളാ പറഞ്ഞതിൻ്റെ അർത്ഥം കൂടെ ഒന്ന് വ്യാഖ്യാനിച്ച് തന്നാൽ എന്താണ് നമ്മൾ പറയുന്നത് എന്നും കൂടെ ഒന്ന് മനസ്സിലാവുമല്ലോ. ഓക്കെ, അതനുസരിച്ചുകൊണ്ട് ചെറിയ കുറഞ്ഞ ഒരു ദ്വാ, ആ ദ്വാ നാം ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ എവിടെയും നമ്മൾ പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ റബ്ബുൽ ഇസ്സത്ത് തീർച്ചയായും ഉത്തരം നൽകുക തന്നെ ചെയ്യും. ആ ദ്വാ ഞാൻ പറയുന്നു, ആ ദ്വായുടെ അർത്ഥം കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് കൂടുതൽ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ട് നമ്മൾ റബ്ബിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തുമ്പോൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചോദിച്ചത് നൽകുന്നുണ്ടോ ഇല്ലേ നമുക്കറിയാം. മനസ്സിലായോ? എന്താണ് ആ പ്രാർത്ഥന? നിൽക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് ആ പ്രാർത്ഥന. ഇത് നമ്മൾ മുമ്പ് ഒരു ദിവസം കൊടുത്തതാണ്. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി കയറി വന്നു. അദ്ദേഹം നിസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇരു കരങ്ങളും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വ്യക്തി ദുആ ചെയ്തിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം കൊണ്ടാണ്. അതുകൊണ്ട് ആ മനുഷ്യന്റെ ദുആ അള്ളാഹു തആല തീർച്ചയായും സ്വീകരിക്കും. ആര് ഇതുകൊണ്ട് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തആല ഉത്തരം നൽകും. അതാണ് ഈ പറഞ്ഞ ദിക്ർ. എന്താണ് അതിൻ്റെ സാരം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം.
അതിന്റെ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമ്മൾ അല്ലാതെ നമ്മളിങ്ങനെ എന്താ നമ്മൾ പറയണത് നമുക്ക് തന്നെ അറിയാതെ നിന്നാൽ സംഗതി ശരിയാവില്ലല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് എന്താണ് നമ്മൾ പറയുന്നത്? അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ അസ്അലുക നിന്നോട് ചോദിക്കുന്നു, വേറെ ആരോടും എൻ്റെ പരാതികളും വേവലാതികളും ഞാൻ പറയുന്നില്ല, അള്ളാഹ് നിന്നോട് ഞാൻ ചോദിക്കുന്നു. അതാണ് അള്ളാഹുമ്മ അള്ളാഹുവേ ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, നിന്നോടല്ലാതെ മറ്റാരോടും ചോദിക്കുന്നില്ല, ഒരു മഹ്ലൂഖാത്തിനോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ വേവലാതികൾ പറയുന്നില്ല. അതാണല്ലോ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ തകഫലി അല്ലാ യസ്അലന്നാസ ശൈഅൻ വഅതകഫൽ ലഹുൽ ജന്ന. ഇത് തങ്ങൾ പറയാണ്, മൻ തകഫലി, എനിക്കാരെങ്കിലും സാക്ഷി നിൽക്കുകയാണെങ്കിൽ, എനിക്കാരെങ്കിലും ജാമ്യം നിൽക്കുകയാണെങ്കിൽ, അല്ലാ യസ്അലന്നാസ ശൈഅൻ, ഒരു കാര്യം ജനങ്ങളോട് ഞാൻ ചോദിക്കുകയില്ല എന്നുള്ളത് സംബന്ധിച്ച് എങ്കിൽ വഅതകഫലു ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് സാക്ഷി നിർത്തും എന്ന് പറഞ്ഞാൽ തെർക്കു സുആലിൻ നാസി അംവാലഹും, അവരുടെ സമ്പത്തിനെ ജനങ്ങളോട് ചോദിക്കാം. അതുകൊണ്ട് ഉദ്ദേശങ്ങൾ മഹാന്മാർ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത് കേട്ടോ. ജനങ്ങളുടെ സമ്പത്ത്, അല്ലെങ്കിൽ അവിസ്തിആനത ബിഹിം ഫീ ഖലാഇ ശുഊനിഹിം, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി മറ്റൊരാളെ നമ്മൾ ഏൽപ്പിക്കുക, മറ്റൊരാളോട് നമ്മൾ സഹായം തേടുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കുക, ജനങ്ങളോടല്ല ചോദിക്കേണ്ടത്. അതുകൊണ്ട് റബ്ബേ അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. നിങ്ങൾക്ക് ഇതെന്തുണ്ട്? അങ്ങനെയാകുമ്പോൾ മനുഷ്യനോടൊന്നും ചോദിക്കാതെ എൻ്റെ പരാതിയും നമ്മുടെ വേവലാതിയും നമ്മുടെ പ്രശ്നങ്ങളും ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊരു പരിഹാരം കാണും. അവന് സുഖം കൊടുത്തതും ദുഃഖം കൊടുത്തതും രോഗം കൊടുത്തതും ഐശ്വര്യം കൊടുത്തതും എല്ലാം അള്ളയാണെങ്കിൽ അള്ളാഹു തആലയാണ് നിന്റെയും കാര്യം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കാര്യം അള്ളയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു എന്നാൽ അള്ളാഹുമ്മ അള്ളാഹുവേ ഇന്നി അസ്അലുക, വേറെ ആരോടും ചോദിക്കുന്നില്ല, നിന്നോട് മാത്രം ഞാൻ ചോദിക്കുന്നു. കണ്ടോ? അത് അങ്ങനെയാണെങ്കിൽ അള്ളാഹ് ഇങ്ങനെ ഒരു മനുഷ്യൻ ശീലിക്കുകയാണെങ്കിൽ പറയുന്നത് എന്താ? അൻ യദ്ഖുൽ ജന്ന ഫകാന ജസാഹു അൻ യദ്ഖുൽ ജന്ന, ഓന് സ്വർഗം പ്രവേശിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് സുഹൃത്തുക്കളെ, അള്ളാഹ് എന്ന് വിളിച്ചു. അള്ളാഹ് അള്ളനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അല്ലേ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം പറഞ്ഞ വാക്കെന്താ? അൽഹംദുലില്ലാ എന്നല്ലേ, അല്ലേ? അള്ളാഹ് ആദ്യം അള്ളാഹ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ മഹത്തായ ഈ ഇസ്മുൽ അഅ്ളം അള്ളാഹ് എന്നുള്ള വാക്ക് 2771 പല വാക്കുകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ എനിക്ക് എൻ്റെ ഇതിനനുസരിച്ച് കിട്ടിയത് ഞാൻ പറഞ്ഞെന്നുള്ളതാണ്. അത് നോക്കാനുള്ള സാമഗ്രികളൊക്കെ ഉണ്ട്, അതനുസരിച്ച് കൊണ്ട് നോക്കി തയ്യാറാക്കിയതാണ്. അപ്പോൾ 2771 പ്രാവശ്യത്തോളം അള്ളാഹുവിനെ പരിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ അള്ളാഹിനെയാണ് നമ്മൾ വിളിക്കുന്നത് അള്ളാഹ്. കണ്ടോ, നമ്മൾ ആലോചിച്ച് നോക്കണം. അള്ളാഹ് ആ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നതാണ്, അള്ളാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നലക്കൽ ഹംദ്, നിനക്കാണ് ഹംദ്, നിനക്കാണ് സകല സ്തുതിയും. ഫൽ ഹംദു കുല്ലുഹു ലില്ലാ, ഹംദ് എന്ന് പറഞ്ഞാൽ സന ആണ്, സ്തുതിയാണ്. അല്ലല്ലാത്തവർക്ക് മറ്റാർക്കും ഹംദില്ല. മനസ്സിലാക്കണം. ഇപ്പൊ ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, ഈ നാല് വചനങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമുള്ളതാണ്. അപ്പൊ അൽഹംദുലില്ലാ കേട്ടോ, അൽഹംദുലില്ലാ എന്താ? അത് മനുഷ്യർ മുസ്ലിം. അപ്പൊ ഇത് നമ്മൾ അർത്ഥം മനസ്സിലാക്കണം. അതാ പറഞ്ഞത് അന്നലക്കൽ ഹംദ, നിന്റെ ഹംദ് കൊണ്ട് ഞാൻ ചോദിക്കുന്നു ചോദിച്ചാൽ അത് നിനക്ക് മാത്രം അർഹതയുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അൽഹംദുലില്ലാ പറയുമ്പോ തന്നെ അള്ളാഹ് പറയാണ് ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അൽഹംദുലി, ഹംദ് എനിക്കുള്ളതാണ്, ഹംദ് എനിക്കുള്ളതാ, എന്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അത് കൂട്ടി നമ്മൾ പറഞ്ഞത് അൽഹംദുലില്ലാ തന്നെയല്ല കൂട്ടരെ. പരിശുദ്ധമായ ഖുർആനെ അൽഹംദുലില്ലാ 38 സ്ഥലങ്ങളിലാണ് പ്രതിപാദിച്ചത്. മറ്റ് പരിവർത്തനം വന്ന കുറച്ച് ഭാഗങ്ങൾ വേറെയുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഖുർആനിലൊക്കെ ഉപയോഗിച്ചത് നമ്മൾ അത് ഉപയോഗിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കണം. അൽഹംദു എന്ന് പറയുമ്പോൾ എല്ലാ സ്തുതിയും നിനക്കാ പടച്ചവനെ, എന്നെ നീ ഭക്ഷണം കഴിപ്പിച്ചു, എന്നെ നീ മലമൂത്ര വിസർജനം നടത്തി, എന്നെ നീ സുഖിപ്പിച്ചു, ചൂടും തണുപ്പും കൂടുതലില്ലാതെ എനിക്ക് ജീവിക്കാൻ ഉപയുക്തമായ നിലയിൽ ഈ പ്രകൃതിയെ നീ എനിക്ക് ഇണക്കി തന്നു, ഇതിനൊക്കെ നിനക്കാണ് സ്തുതി. ലോക എൻ്റെ അടക്കവും അനക്കവും എല്ലാം നീ നിയന്ത്രിക്കുന്ന നീ എന്നെ ഒരു സെക്കൻഡ് പോലും ഏൽപ്പിക്കാതെ ഏൽപ്പിക്കുകയും ചെയ്യരുത് എന്നുള്ളതാണ്. എൻ്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് നീയാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇതാ അൽഹംദുലില്ലാ. കണ്ടോ, എന്നെ ഭക്ഷണം കഴിപ്പിച്ചത്, എന്നെ മലമൂത്രവിസർജനം നടത്തിയത്, എന്നെ ഉറക്കം തന്നത്, എന്നെ വിശ്രമം തന്നത്, ഏതെല്ലാം ഞാൻ എന്നതുകൊണ്ട്, അല്ലെങ്കിൽ വ്യക്തി എന്നതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു അതെല്ലാം നിന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് സമ്മതിച്ചു കൊടുക്കലാണ് അൽഹംദുലില്ലാ. ഇല്ല, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരു മനുഷ്യനും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം എഴുതാൻ ഒരു മഖ്ലൂക്കിനും സാധ്യമല്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലമിന്റെ റബ്ബാണ്. ആരാ അതിന് പരിഭാഷ ചെയ്തത്? ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാനോ നിയന്ത്രിക്കാനോ മനുഷ്യന് കഴിയില്ല. ലോകത്തിലുള്ള മഹ്ലൂക്യങ്ങൾ മുഴുവനും ലൻ യഖ്ലുഖു ദുബാബൻ വലൗ ജിത്തമഉ ലഹുന, ഒരു ഈച്ചയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ലോകത്തുള്ള ജിന്നി ഇൻസ് മുഴുവനും ഒരുമിച്ച് കൂടിയാലും ശരി, ഒരു ഈച്ചന്റെ ചിറക് പോലും സൃഷ്ടിക്കാനോ അതില്ലെങ്കിൽ അതിനെ പരിപാലിക്കാനോ സാധ്യമല്ല. അള്ളാഹു തആല അതാണ് അങ്ങനത്തെ അള്ളാഹ് കണ്ടോ. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടേ സ്വർഗത്തിലുള്ള ഭക്ഷണം അങ്ങനെ കഴിച്ചിട്ട്, അതുപോലെ തന്നെ സ്വർഗത്തിലുള്ള ആസ്വാദനങ്ങളൊക്കെ സുഖിച്ച് കുടിച്ച് ഭുജിച്ച് രസിച്ച് ഉല്ലസിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ അവസാനമായി പറയുന്നതാണ് വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ അവസാനത്തെ പ്രാർത്ഥന റബ്ബുൽ ആലമീനാണ് സകല സ്തുതിയും എന്ന്. അത് ദുന്യാവെന്ന് ശീലിച്ചാൽ ആഖിറത്തിലും എന്താവും, അത് സ്ഥിരപ്പെടുത്തും. ഇതിന്റെ പരിഭാഷ ചെയ്ത ഒരു മഖ്ലൂക്കിനും സാധ്യമല്ല. ഒരു ഈച്ചയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടക്കം, ഒടുക്കം, അതിന്റെ ആത്മാവ്, അതിൽ കൊടുത്തിരിക്കുന്ന ജീവൻ, ഇങ്ങനെ ഇതിന്റെ വ്യാഖ്യാനം ചെയ്ത് ആർക്കാ സുഹൃത്തുക്കളെ സാധിക്കുക? ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ റബ്ബുൽ ആലമീന്റെ റബ്ബിന് സകല സ്തുതിയുന്നു കണ്ടോ. അതാണ് അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് റബ്ബെ ഞാൻ ചോദിച്ചത്, ഇതൊക്കെ ഞാൻ സമ്മതിക്കുകയാണ്. അതാണ് അവിടെ വിഷയം. ഇതൊക്കെ ഞാൻ റബ്ബെ സമ്മതിക്കുന്നു നിന്റെ മുമ്പില്. അതാണ് അൽഹംദ്. മനസ്സിലായോ? അങ്ങനെ നമ്മൾ ദുന്യാവെന്ന് അൽഹംദുലില്ലാ പറഞ്ഞ് ശീലിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ശീലിച്ചാൽ, യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വതആല എന്താവും, ഇത് സ്ഥിരപ്പെടുത്തും. ദുന്യാവെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏത് സമയത്തും ദാക്കിറാണോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നവനാണോ, നിന്റെ ഖബറിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാവും. തന്നെയല്ല സ്വർഗത്തിലും നിനക്കിത് ലഭ്യമാണ്. സ്വർഗത്തിലും കിട്ടുമെന്ന് അതാ പറഞ്ഞത്, യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. നേരെ മറിച്ച് മറ്റു കാര്യങ്ങളെ നമ്മളെ വായിൽ കൂടുതൽ വരുന്നച്ചെങ്കിൽ അതിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ ഏതെല്ലാം വിഷയത്തിൽ അൽഹംദുലില്ലാ പറയുന്നോ അത് നാളെ ആഖിറത്തിൽ സ്ഥിരപ്പെടുത്തും. നാളെ സ്വർഗത്തിനുള്ള അത് പറയാനുള്ള സൗഭാഗ്യവും റബ്ബുൽ ഇസ്സത്ത് നൽകും എന്നുള്ളത് കൊണ്ട് തന്നെ അന്നലക്കൽ ഹംദ്, പടച്ചോനെ സകല സ്തുതി നിനക്കാണല്ലോ, ആ ഹംദ് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഫൽഹംദു കുല്ലുഹു ലില്ലാ, ഹംദ് മുഴുവൻ നിനക്കാണ്. പിന്നെ അൽ മന്നാൻ, മന്നാൻ എന്ന് പറഞ്ഞാൽ ധാരാളമായി ദാനം ചെയ്യുന്നവൻ. ആര് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും കൊടുക്കുക, എന്ത് ചോദിച്ചാലും കൊടുക്കുക. ഇഷ്ടാനുസരണം ദാനം ചെയ്യുന്നവനാണ്, ഇഷ്ടാനുസരണം ദാനം ചെയ്യുന്നവനാണ്. അവന്റെ ഖജനാവിൽ നിന്ന് തീരില്ല. സുഹൃത്തുക്കളെ, ആകാശഭൂമിയുടെ ഉടമസ്ഥനല്ലേ? അപ്പോ അത് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന്റെ മുമ്പിൽ സമ്മതിക്കുകയാണ്. അൽ മന്നാൻ, അധികമായി നീ ദാനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു വചനമാണ് അൽ മന്നാൻ. ബദിഉ സമാവാതി വൽ അർള്, ആകാശഭൂമിയുടെ നിർമ്മിതാവായ, എന്തോ ആകാശം ഭൂമി നിർമ്മിച്ചത് ആരാ? അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനത്തെ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു. അതാണ് ബദിഉ സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ഒരുപാട് വ്യാഖ്യാനമുണ്ട്. ഇൻഷാ അള്ളാഹ് അത് അടുത്തതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അത് കാരണം ഒരുപാട് വ്യാഖ്യാനം ഉള്ളത് കൊണ്ട് അത് നമ്മൾ പറയണ്ടത്, നമ്മൾ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലാവണം. എന്നിട്ട് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇത് കുറച്ച് വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം മറ്റൊരു ഹദീസിൽ ദിക്റിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇൻഷാ അള്ളാഹ് അതിലത് ഞാൻ കൂടുതൽ വ്യാഖ്യാനിച്ചു തരാം. ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ യാ ഹയ്യു യാ ഖയ്യൂം എന്താണ് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, യാ ഹയ്യു യാ ഖയ്യൂം, എന്നും നിലനിൽക്കുന്നവൻ, സ്വയം നിലനിൽക്കുന്നവൻ, എന്നെന്നും ജീവിക്കുന്നവൻ, ഇല്ല എന്നൊരവസ്ഥ ഇല്ലാത്ത അള്ളാഹ്. മൂന്ന് സ്ഥലങ്ങളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് മർമ്മപ്രധാനമായ മുഖ്യമായ വിഷയം എന്നാണ് മഹാന്മാരായ മുഫസ്സിറുകളൊക്കെ പറഞ്ഞത്. സ്ഥലം ഒന്ന് അൽ ബഖറ സൂറത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിലാണ് ഇസ്മുൽ ആലം എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തത് ആലി ഇമ്രാനാണ്. അതില് അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല التوراة والإنجيل من قبل هدى للناس وأنزل الفرقان إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام എന്നതിന്റെ ആദ്യം അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതാണ് മനസ്സിലായോ? അപ്പോൾ അള്ളാഹ് ഹയ്യുൽ ഖയ്യൂമായ അള്ളല്ലാതൊരു ഇലാഹില്ല. ഇത് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക റബ്ബിന്റെ മുമ്പിൽ. മറ്റൊന്ന് സൂറത്തു ത്വാഹ 111-ാമത് കാണാം. വഅനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ളുൽമ. അവിടെയും പറഞ്ഞു ഹയ്യുൽ ഖയ്യൂം. അനത്തിൽ വുജൂഹ് ഭയങ്കര അർത്ഥമുള്ളത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രകാശത്തെ തുറന്നു തരികയും അവന്റെ പ്രകാശം നമ്മുടെ കൽബിൽ തിളങ്ങുകയും എല്ലാ നേരായ മാർഗങ്ങളും എന്താ നമ്മൾ ചോദിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, മറ്റൊരാളുടെ സഹായമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദൈനംദിന ജീവിതം രസകരവും സുന്ദരവും സുലഭിലമാക്കി തരും എന്നുള്ള കാര്യം ഉറപ്പാണ്. വാനത്തിൽ വുജൂഹിൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമിന് വേണ്ടി, ഹയ്യ റബ്ബിന് വേണ്ടിയിട്ട് ഈ സകലത്ര വസ്തുക്കളും ഉണ്ടായിരിക്കുന്നുണ്ട്, കീഴ്പ്പെട്ടിരിക്കുന്നു, സകലത്ര മുഖങ്ങളും കീഴ്പ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിന് വൈമനുഷ്യം കാണിച്ചവൻ അക്രമിയിൽപ്പെട്ടു പോയിരുന്നതാണെന്നാണ്. ഖദ് ഖാബ മൻ ഹമല തീർച്ചയായും പരാജയപ്പെട്ടു. ആര്? ദുൽമിനെ ചുമന്നവൻ, അക്രമത്തെ ചുമന്നവൻ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി കൊണ്ട് നമ്മൾ ചിന്തിക്കണം. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വായനകൾ, ഒരുപാട് പ്രസംഗങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടായിട്ട് ഞാൻ വളരെ നോക്കി വ്യക്തമാക്കി ഒക്കെ പറയും. ചില സമയത്ത് നമ്മുടെ നാക്കിന് പോലെ പിടയ്ക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ഹർക്കത്തുകളൊക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ കഴിവതും ഞാൻ സൂക്ഷിക്കേണ്ടത് എല്ലാവർക്കും വരലുണ്ട്, എനിക്ക് മാത്രമല്ല. അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താണ്? നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ എപ്പോഴാണ് ദുആ ചെയ്യുക? അതിന് സമയങ്ങളുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് കാര്യം നമ്മൾ ചോദിക്കും. നമ്മൾ രോഗമാകട്ടെ, സമ്പത്തിൻ്റെ കാര്യമാകട്ടെ, എന്ത് പ്രശ്നമാകട്ടെ, ഇപ്പം നമ്മൾ ചോദിക്കുകയാണ്. ഞാൻ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇതിൻ്റെ അർത്ഥം പറഞ്ഞല്ലോ, അള്ളാഹുമ്മ ഇന്നി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ആദ്യം നമ്മൾ പറയണത്. എന്നിട്ട് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, നമ്മൾ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമിയ സ്വലാത്തോ അതല്ല ഏത് സ്വലാത്താലും സ്വലാത്തും ചെയ്യും. എന്നിട്ട് നമ്മൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആവശ്യമായത് അറബി അറിയാത്തവനാണെങ്കിൽ പച്ച മലയാളത്തിൽ പടച്ച റബ്ബിനോട് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഞാനും നിങ്ങളും അഭിമുഖ സംഭാഷണം നടത്തുന്നത് പോലെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഒരാളെടുത്തും നമ്മൾ ഓടണ്ട, എങ്ങോട്ടും പോകണ്ട, ആരും നമ്മളെ രക്ഷിക്കുകയില്ല. എപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്? ചോദിക്കൽ ഉത്തമമായ ചില സന്ദർഭങ്ങളും സമയങ്ങളുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. നോക്ക്, മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ വിഷയത്തിൽ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചല്ലോ അല്ലേ? അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൻ്റെ സഹോദരന്മാര് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് സ്നേഹം കൊടുത്ത കാരണം, ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും, ചില മക്കളോട് ചില ആൾക്കാരില്ലാതെ സ്നേഹം ഉണ്ടാവും കേട്ടോ. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിലേക്ക് ഏറ്റവും സ്നേഹം കൊടുക്കുന്നുണ്ട് എന്ന തോന്നൽ കാരണം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൻ്റെ പിതാവിൽ നിന്ന് അകറ്റാൻ വേണ്ടിയുള്ള തന്ത്രം മെനഞ്ഞ സഹോദരന്മാർ എവിടെ കൊണ്ടുപോയിട്ടു? ഒരു പൊട്ടൻ കിണറ്റിൽ കൊണ്ടുപോയിട്ടു. അദ്ദേഹത്തിനെ വഴിയാത്രക്കാരെടുത്ത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും, അതൊക്കെ വലിയ ചരിത്രം എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇന്ന് പാട്ടാണ്, ഇഷ്ടംപോലെ പാട്ടാണ്. അതുകൊണ്ട് അതിനൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കാണണം. അത് കുറച്ച് കട്ടിയും കൂട്ടിയുള്ളതും ഇല്ലാത്ത കൂട്ടിന് പറയും കേട്ടോ. അത് അവരും അള്ളാഹുവായിട്ടായിക്കോട്ടെ, വേറെ വിഷയം. അപ്പോൾ എന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ വലിയൊരു ഭരം വന്നു. 7 വർഷം അതിന് ഭരം വന്നപ്പോൾ അവർ ധാന്യം ശേഖരിച്ചുകൊണ്ട് അവിടുത്തെ ഈ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ രാജാവായി വാഴുകയും ശേഷം അവരിലേക്ക് ഭക്ഷണ ശേഖരണത്തിൽ ചെല്ലുകയും ലാസ്റ്റ് ഈ അവരെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരന്മാരാണെന്ന് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ പിതാവിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ എന്തായി ഇത് വ്യക്തമായി. ഞാൻ കഥ പറയുന്നത് ചുരുക്കി പറയാം, വീട് ദീർഘിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്.
കാര്യങ്ങളൊക്കെ അതുപോലെ നമുക്ക് വേണ്ട മറ്റൊരു അവസരത്തിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ വിഷയത്തിൽ പിതാവിനോട് യാക്കൂബിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഖാലു യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പൊറുക്കലിന് ചോദിക്കണം, ഞങ്ങൾ കുറ്റം ചെയ്തു, ഞങ്ങൾ വഴിപിഴച്ചവരായി, ഞങ്ങൾ മഹാപാപമാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾക്ക് റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണം. അപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം എന്ത് പറഞ്ഞു നിങ്ങൾ? ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. കണ്ടോ? ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും, നിങ്ങൾക്ക് വേണ്ടി പിന്നീട്, അപ്പം തന്നെ ചെയ്തില്ല, അതാ നമ്മൾ മെഷീൻ കിടക്കണ്ട, അപ്പം തന്നെ ചെയ്തില്ല, പിന്നീട് ഞാൻ നിങ്ങളുടെ വേണ്ടി ചോദിക്കാം. അസ്തഗ്ഫിറു ലക്കും, നിങ്ങൾക്ക് വേണ്ടി പിന്നീട് ഞാൻ റബ്ബി, എൻ്റെ റബ്ബിനോട് ചോദിക്കാം. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ ഗഫൂർ റഹീമാണ് എന്ന് പറഞ്ഞാൽ ആ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തത് സുഹൂറിൻ്റെ അഥവാ അത്താഴത്തിൻ്റെ സമയമാണ് എന്നുള്ളതാണ് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നത്. രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞിട്ട് അത്താഴത്തിൻ്റെ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദുകളോട് പറയുക, യാ ഇബാദി, എൻ്റെ അടിമകളെ, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. കണ്ടോ? ആ സമയമാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പൊറുക്കലിനെ ചോദിക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, സോഫ അസ്തഗ്ഫിറു ലക്കും ഇന്നി റബ്ബി ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇല്ലേ? അതാ സമയമാണ്, സുലുസുലൈൽ അഖീറിലാണ് എന്നാണ് മഹാന്മാർ പറയുന്നത്. കാരണം തന്നെയല്ല, ആ സമയം ഇന്നല്ലാഹ യഫ്തഹു അബ്വാബു സമാ ഫി സുലുസുൽ ലൈൽ ബാഖി, എന്നൊക്കെ രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിന്ന് റഹ്മത്തിന്റെ കവാടം തുറന്നു വെക്കുന്നതാണ്. എന്നിട്ട് ആരാ ചോദിക്കുന്നു ഉത്തരം നൽകാൻ വേണ്ടി. ആ സമയം നമ്മൾ ഇത് ഉപയോഗപ്പെടുത്തുക. രണ്ടാമത്തത്, ഉത്തരം കിട്ടുന്ന സമയം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇന്തലദാനി ബൈനൽ ഇഖാമത്തി, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയം അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാകുന്നു. അദ്ബാറു സലാത്ത്, നിസ്കാരത്തിന്റെ ശേഷം, ഫർളായ നിസ്കാരത്തിന്റെ ശേഷം കേട്ടോ. വസാഅത്തു ലത്തി ഫി യൗമിൽ ജുമുഅ, ജുമുഅ വെള്ളിയാഴ്ച ദിവസം, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഓഫീസ് സുജൂദി, സുജൂദിൽ കടന്നങ്ങോട്ട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതിരിക്കുകയില്ല, തീർച്ചയായും സ്വീകരിക്കും. അപ്പോൾ ഈ ഇസ്മുൽ അഅ്ളം കൊണ്ടുള്ളൊരു പ്രാർത്ഥനയും മനസ്സിലായില്ലേ? അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ചോദിക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഞാൻ അത്ര പറഞ്ഞു എന്നുള്ളതാണ്. കയ്യിലാ പറഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് പറയാം അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം. എന്നിട്ട് അല്ലാഹുമ്മ അസ്സുൽ മുറാദി അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇശ്ഫി അല്ലാഹുമ്മ എന്താണെങ്കിലും നമുക്ക് അള്ളാഹു ഇനി ഒന്നുമില്ല, നമ്മൾ പച്ച മലയാളത്തിൽ അള്ളാഹു പറഞ്ഞാൽ മതി. അള്ളാഹുമ്മ ഇശ്ഫി അംറാദി അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുമ്മ ബാരിക് അഹ്ലിയോ മാലി അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ നേരെ ചൊവ്വ അഭിമുഖമായി പറയും പോലെ തീർച്ചയായും പറഞ്ഞാൽ നമ്മുടെ കാര്യം നേടും, നേടിക്കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മൾ ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇനി ഇൻഷാ അല്ലാഹ് ഇതുപോലെ ചെറിയ ചെറിയ ദുആകൾ ദിക്റുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എനിക്കും കാര്യം നിങ്ങളും കാര്യം. യൂട്യൂബ് വരുമാനത്തിൽ നിന്ന് ഒന്നും വേണ്ടിയിട്ടൊന്നുമല്ല ഇത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. യൂട്യൂബ് വരുമാനം ആഗ്രഹിക്കുന്നവനല്ല ഞാൻ. ഒരു സ്വന്തമായ ഒരു ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഞാൻ പലപ്പോഴും പറയണതാണ് അങ്ങനെ. അപ്പോൾ ചില ആൾക്കാർ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഉദ്ദേശം കൊണ്ടല്ല. ഞാൻ പഴയ കാലങ്ങളിലെ ഈ കാളം വെച്ച് വഅദ് പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരു 10 മണി മുതൽ 1 മണി വരെ 2 മണി വരെയൊക്കെ ഞങ്ങൾ വഅദ് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാരും നല്ല സദസ്സ് കിട്ടിയിരുന്നു. ഇന്നതില്ല. മറഞ്ഞു പോയപ്പോൾ ദൈവത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും രീതി മാറിയപ്പോൾ നമ്മളെ ആ ദൈവത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും രീതി നമ്മളും മാറ്റി എന്നുള്ളതാണ്. അപ്പം നമ്മൾ അള്ളാനങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അള്ള നമ്മളെ ഒരു കാരണവശാലും കുഴക്കുകയില്ല, നമ്മൾ പ്രശ്നത്തിലാക്കുകയില്ല. അള്ളാനെ പറയണ നാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയും പരാജയപ്പെടുത്തൂല. അള്ളാനെ പറയുന്ന നാക്ക്, റസൂലിനെ പറയുന്ന നാക്ക്, അള്ളാഹുവിൻ്റെ അമ്പിയ ഔലിയ സ്വാലിഹീങ്ങളെ പറയുന്നത്, പരിശുദ്ധമായ ദീനിനെ പറയുന്ന ആ നാക്ക് റബ്ബുൽ ഇസ്സത്ത് എവിടെയും പരാജയപ്പെടുത്തൂല എന്നുള്ള ദൃഢനിശ്ചയം ഉള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. സുഹൃത്തുക്കളെ, വേറൊരാളും കൂടിയിട്ട് നമ്മളിതിങ്ങനെ പ്രാർത്ഥിക്കാൻ അവരെ കാത്തു നിൽക്കണ്ട, ഓരോട് ചെന്ന് പറയണ്ട. നമ്മളെ കാര്യം സ്വന്തമായി നട്ടപ്പാതിരായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ തീർച്ചയായും റബ്ബുൽ ഇസ്സത്ത് ഉത്തരം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
നമ്മളിൽ നിന്ന് വന്നുപോയ ഒരുപാട് ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ റബ്ബുൽ ഇസ്സത്ത് വിട്ടുകൊടുത്ത് മാഫാക്കി തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക്, ഉസ്താദ്മാർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾക്ക് അമലും ഇൽമും ഇബാദത്തും ഒന്നുമില്ലാത്തവരാണ്. നിന്റെ മഹളായ ഫളല് കൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ വിട്ടുകൊടുത്ത് മാഫാക്കി തരണേ റഹ്മാൻ. റഹ്മാനെ, നിന്റെ മുത്തഖീങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഞങ്ങൾ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഞങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അനവധി നിരവധി ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. اللهم إنا نسألك بأن لك الحمد لا إله إلا أنت المنان بديع السماوات والأرض يا ذا الجلال.